കല്ലിതാ ശരിക്കും നോക്കിയാൽ നല്ല കല്ല്, ഉരുളൻ കല്ലാണ് ഞാൻ എടുത്തു കൊടുത്തത് കേട്ടാ. ആ കണ്ടാ കണ്ടാ കണ്ടാ, ഒരു പ്രശ്നമില്ല, പൊട്ടൂല. ഇതാ ലൈറ്റിൻ്റെ പവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പോകുന്നത് കേട്ടോ. ഓക്കെ, അത്ര നല്ല ക്ലാരിറ്റി, നല്ല ക്ലിയർ ഉണ്ട് കണ്ടല്ലോ. തെങ്ങുമുക്ക് നോക്കിയ തേങ്ങ വരെ നിങ്ങൾക്ക് കാണാം കണ്ടാ, കൊലച്ച് നിൽക്കണ എത്ര തേങ്ങ ഉണ്ട് എന്ന് കറക്റ്റ് എണ്ണ അതിന് എത്ര തേങ്ങ ഉണ്ട് എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണുന്നുണ്ട്, ക്ലിയർ. അതിൻ്റെ പവറൊക്കെ കാണിക്ക്. പാത്തുമ്മയുടെ ഇങ്ങോട്ട് തിരി, പാത്തുമ്മ ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി. മുത്തുമണീസ, KSEB ഇക്ക് ഇട്ടൊരു മുട്ടൻ പണിയാണ് കൊടുത്തു. ഇനിയിവിടെ നമ്മളെ പെരയിൽ കൊല്ലത്തിൽ 367 ദിവസം നേരം വെളുക്കോളം ലൈറ്റ് ഇട്ടാലും 5-ൻ്റെ പൈസ കറണ്ട് ബില്ല് വരില്ല. അതിനുള്ള പണിയാണ് നമ്മൾ ചെയ്തു. KSEBക്കാർ ഇങ്ങോട്ട് ആ ഒരു വിഷയത്തിൽ നമ്മൾ ഈ ഒരു ഏരിയയിലെ കറണ്ട് ബില്ലിന് 5 പൈസ ഇനി കൊടുക്കണ്ട. ഓക്കെ, അപ്പം അതിന് നമുക്ക് നമ്മളെ സഹായിച്ചിട്ടുള്ളത് ഈ സാധനമാണ്, FRKൻ്റെ സോളാർ ലൈറ്റ്. അടിപൊളി സാധനമാണ്. പിന്നെ മുത്തുമണീസ, ഇന്നത്തെ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടാ. കാരണം ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അവരെ വീട്ടിലും കറണ്ട് ബില്ല് കൊടുക്കണ്ടെന്നേ. ഫ്രീ ആയിട്ട് നേരം വെളുക്കണ വരെ നമുക്ക് ലൈറ്റ് ഇട്ട് കാത്തിരിക്കാം, ഒരു പ്രശ്നവുമില്ല, കള്ളന്മാരും വരൂല, ആരും വരൂല, എല്ലാവരെയും നമുക്ക് പിടിക്കാം. FRKയുടെ LED solar light, FRK എന്ന് പറഞ്ഞ കമ്പനീൻ്റെ പേരാട്ടാ. അപ്പം ഈ ഒരു സാധനം മാത്രമല്ല, പല രീതിയിൽ പല മോഡലുള്ള പല സാധനങ്ങൾ അവർക്കുണ്ട്. വീട്ടിൽ മാത്രമല്ല, ടർഫിൽ, അങ്ങാടിയിൽ, പിന്നെ അതേപോലെ ഓഡിറ്റോറിയം, വലിയ ഹാള്, പിന്നെ ഗേറ്റ് കുറേ ഫ്രണ്ടിലും വീട് കുറേ ഉള്ളിലുള്ള വീടുകളിലൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് വാങ്ങിയിട്ട് ആ ഗേറ്റിൻ്റെ സൈഡിലോ മതിലിൻ്റെ സൈഡിലോ ഒക്കെ എവിടെ വേണമെങ്കിൽ വെക്കട്ടെ, എല്ലാത്തിനും എവിടെ വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന LED solar ലൈറ്റാണ്. 500 വാട്ട്സിൻ്റെ സംഭവമാണ്, നല്ല ലൈറ്റും കിട്ടും. അപ്പം ഞാനൊന്ന് വെച്ചു, ഞാനിത് കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങി വെച്ചു. അതായത് ഞാൻ ജസ്റ്റ് അവരെ വിളിച്ചിട്ടോളും, അവരെ വിളിച്ചാൽ മതി. അവർ നമ്മളെ വീട്ടിൽ വന്നിട്ട് ലൊക്കേഷൻ വരെ അവർ നോക്കിയിട്ട് അവർ വെച്ച് നിന്നിട്ട് അവർ പോകും. ഈവൻ സിമെൻറ്റ് മെറ്റൽ ഒക്കെ ആദ്യം കോൺക്രീറ്റ് ചെയ്തിട്ട് 1.5 അടി അടിക്ക് താത്തിയിട്ടാണ് ആ ഒരു പാനൽ, ആ GI pipe ഇട്ടിട്ടാണ് ആ സാധനം വെക്കുന്നത്, ലൈറ്റ് വെക്കുന്നത്. പക്ഷേ അവർ വരുമ്പോൾ തന്നെ അവർ കൊണ്ടുവരും സിമെൻറ്റും മെറ്റലും പൈപ്പും കമ്പി എന്തൊക്കെ സാധനം വേണ്ട ഒക്കെ ഓര് കൊണ്ടുവരും. നമ്മൾ ഒന്നും അറിയേണ്ട ആവശ്യം, അവരാണ് വിളിച്ചാൽ മതി. ഓല് നമ്മളെ സൈറ്റിൽ വന്നിട്ട് ലൊക്കേഷൻ നോക്കിയിട്ട് അവിടെ വന്ന് എല്ലാ പണിയും തീർത്ത് ഫിറ്റ് ചെയ്ത് ഓല് പോവും. 2 കൊല്ലം 3 കൊല്ലം വാറണ്ടി ഉണ്ട്, അതായത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ഇത് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഓല് ഇത് എടുത്തുകൊണ്ടേക്കാണ് വേറെ പുതിയത് കൊണ്ടുവന്ന് വെച്ച് തരും. 2 കൊല്ലം 3 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട് ഓരോ സാധനത്തിന്. ഈ ഒരു സാധനം മാത്രമല്ല, ഇതും ഒരു ഓപ്ഷനാണ്. ഇതാണ് ഞാൻ വെച്ചത്. നല്ല പവർ കൂടുതലുള്ളതുണ്ട്, പവർ കുറഞ്ഞതൊക്കെ ഉണ്ട്. ഞാനൊരു മീഡിയം 500 വാട്ട്സിൻ്റെ ഒരു സാധനമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതാണ് സാധനം കേട്ടോ, LED solar light. പിന്നെ ഇത് കംപ്ലീറ്റ് ഇതാ നമ്മളെ സോളാർ പാനലാണ് ഒരു ഭാഗം, അത് അതിൻ്റെ അടിഭാഗത്താണ് ഈ ലൈറ്റ് LED complete വരുന്നത്. റിമോട്ടിലാണ് കംപ്ലീറ്റ് വർക്കിങ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതാ ഇവിടെയാണ് ഈ സാധനം വെച്ചിട്ടുള്ളത്. ഇത് കണ്ട നല്ല ഭംഗിയായിട്ട് അടിപൊളി ലുക്കിലാണ് നിൽക്കണേ. ഇനി എന്താ പറയുക, ഒരുപാട് മെച്ചങ്ങളുണ്ട് ഇതുകൊണ്ട്. രാത്രിയിൽ വീട്ടിൻ്റെ മുറ്റത്ത് പിന്നെ ലൈറ്റ് ഇടണ്ട, ഉള്ള മാറാമ്പിലയും അതേപോലെയുള്ള പ്രാണികളെല്ലാം കൂടി ആ ലൈറ്റുമ്പോൾ വന്ന് കാണ്ട് കിടന്ന് കാണ്ട് അവിടെ രാവിലെ ഇപ്പം മഴയൊക്കെയാണ്, മഴത്തുള്ള പാറ്റ മുഴുവൻ വന്ന് കാണ്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കിടന്ന് കാണ്ട് തിരിഞ്ഞാണ്ട് രാവിലെ ഉണ്ടാവും ഇവിടെ നാച്ച് പാറ്റയും പാറ്റൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി. അപ്പോൾ ആ തലക്കിൽ കാണുന്ന അവിടെ കാണുന്ന നമ്മളെ വീടിൻ്റെ അവിടെ കാണുന്ന ആ ലൈറ്റ് നമുക്ക് ഇനി ഇടണ്ട, ഇവിടെ ഉള്ള ഈ ലൈറ്റ് നമുക്ക് ഇടണ്ട, ഇവിടുത്തെ ലൈറ്റ് നമുക്ക് ഇടണ്ട, അതേപോലെ അപ്പുറത്തെ സൈഡിലുള്ള ലൈറ്റ് നമുക്ക് ഇടണ്ട. ഞാൻ അതിന് പറ്റിയൊരു പൊസിഷനിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇവിടെ വെച്ചാലുള്ള മെച്ചം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ലൈറ്റ് ഉണ്ടാവും, അതേപോലെ അങ്ങോട്ടും ലൈറ്റ് ഉണ്ടാവും, അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ വരുന്ന വഴിയിലും ലൈറ്റ് ഉണ്ടാവും. പിന്നെ തോണീസ, ഇത് അങ്ങാടിയിൽ സാമൂഹിക വിരുദ്ധർ വരുന്ന സ്ഥലത്തൊക്കെ ലൈറ്റ് ഇല്ലാത്ത നമ്മളെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതൊന്ന് വാങ്ങി വെക്കാം. ഓലിത് എറിഞ്ഞ് പൊട്ടിച്ചാൽ പോലും പൊട്ടൂല. കല്ലിതാ ശരിക്കും നോക്കിയാൽ നല്ല കല്ല്, ഉരുളൻ കല്ലാണ് ഞാൻ എടുത്തു കൊടുത്തത് കേട്ടാ. ഇതിന് ഉടുങ്ങട ഉന്നല്ലാത്തതിൻ്റെ കുഴപ്പമില്ല കേട്ടാ. ഹായ് ഹായ് ഹായ്, ആ കണ്ടാ കണ്ടാ കണ്ടാ, ഒരു പ്രശ്നമില്ല, പൊട്ടൂല. അത് ഗ്ലാസ് അല്ല, അത് വേറൊരു വെറൈറ്റി സാധനമാണ്. എറിഞ്ഞു പൊട്ടിച്ചാൽ പോലും പൊട്ടാത്ത സാധനമാണ്. ഞാൻ അതിൻ്റെ ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ എറിഞ്ഞത്. ഒന്നും പറ്റൂല അതിന്, അതിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് പൊട്ടൂല. കാരണം അത്രയും അടിപൊളി സാധനമാണ്. അപ്പോൾ തോണീസേ, ഇനി ഇതിൻ്റെ രാത്രിയിലെ ആ പവർ, ആ വെളിച്ചം അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് ഓഫാക്കുന്നു. ഓക്കെ, റിമോട്ട് നിൽക്കിയാൽ മതി, ഓഫായി. ഇനി ഇത് ഞാൻ ഓണാക്കുന്നു. അതിൻ്റെ ഈ വെളിച്ചത്തിൻ്റെ പവർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക്. ഓക്കെ, അടിപൊളി. ഇതാ ഇതാണ് വാമ്. ഇത് വാമാട്ടോ, ഇത് പിന്നെ ന്യൂട്രൽ വൈറ്റ് അല്ല, വാമാണ്. ഇപ്പം എക്സാമ്പിൾ ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങോട്ട് വാ. നമ്മളാ ചെടികൾ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കാണുന്നില്ലേ? തെങ്ങുമുക്ക് നോക്കിയാൽ തേങ്ങ വരെ നിങ്ങൾക്ക് കാണാം കേട്ടാ. കൊലച്ച് നിൽക്കണ എത്ര തേങ്ങ ഉണ്ട് എന്ന് കറക്റ്റ് എണ്ണ അതിന് എത്ര തേങ്ങ ഉണ്ട് എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണുന്നുണ്ട്, ക്ലിയർ. അതിൻ്റെ പവറൊക്കെ കാണിക്ക്. പാത്തുമ്മയുടെ ഇങ്ങോട്ട് തിരി, പാത്തുമ്മ ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി. ആ ഇനിയിപ്പോൾ നമ്മളെ വഴിയിലൂടെ ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളെ സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇത് ഓണാക്ക, ഒരു മിനിറ്റ് ഇട്ടാ. ഇത് ഓണാക്കണമെങ്കിൽ ഇതാ ഇതിൻ്റെ ചോട്ടിൽ വന്ന് കാണ്ട് ഇതാ ഇങ്ങനെ ഇതിന് നെക്കിയാൽ മതി. ഇതാ റിമോട്ട്, നമ്മളെ കയ്യിൽ റിമോട്ട് ഉണ്ട്. ഈ റിമോട്ട് നെക്കിയാൽ നമുക്ക് എന്താ പറയുക, അത് ഓണായി. ഇപ്പം നല്ല വെളിച്ചം കണ്ടില്ലേ, അടിപൊളി. ഞാനത് അതേപോലെ ഓഫാക്കുന്നു. ഓക്കെ, അടിപൊളി, ഓഫായി. ഇനി മുന്നിലേക്ക് വാ, ഫ്രണ്ടിലേക്ക് വാ. ഞാൻ ലൈറ്റ് കാണിച്ചു തരാം, ഇതിൻ്റെ പവർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ പോ, നമ്മളെ വഴിയിലേക്ക് പോ. നമ്മളെ വീട്ടിലെ വഴി കണ്ടാ, ഇവിടെ അങ്ങ് നിന്നപ്പോൾ തന്നെ ആ തല വരെ കിട്ടും. നേരെ ആ തെങ്ങുമുക്ക് പാത്തുമ്പോ തെങ്ങുമുക്ക് ഇതാ തേങ്ങ കാണിച്ചു തരാം. കണ്ടാ കണ്ടാ, ക്ലിയർ ഉണ്ടോ? തേങ്ങ എണ്ണിക്കോളി, എത്ര തേങ്ങ ഉണ്ട്. രാത്രിയിൽ നമ്മളെ പിന്നെ ക്യാമറക്ക് അത്ര പവറുള്ളൂ കേട്ടോ. ഓക്കെ, തേങ്ങ ആണെങ്കിൽ തേങ്ങ കാണും. അതേപോലെ താഴത്തേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് ഇതിലിങ്ങനെ നടന്ന് പോയിട്ടുണ്ടെങ്കിൽ, ഇതും കൊണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പത്ത് മുപ്പത് കോത്തുമ്മ എന്താ വെളിച്ചം, അടിപൊളി. ഇത് വാമാട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് വാം ലൈറ്റ് ആണ്. അതേപോലെ ഇവരെ അടുത്ത് ന്യൂട്രൽ വാമുണ്ട്, പക്ഷേ ന്യൂട്രൽ വൈറ്റ് ഉണ്ട്, വെറും വൈറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇനി ഞാൻ ഇത് ഓണാക്കുന്നു.
അടിപൊളി. ഇപ്പോൾ ഇവിടെ ഫുള്ള് വെളിച്ചായി. ഇനി അത് ഈ റിമോട്ട് തന്നെ അതിന് ഉപയോഗിക്കാം കേട്ടാ. അത് ഓഫായി. ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് ഇതും ഉപയോഗിക്കുക, ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് അതും ഉപയോഗിക്കുക. കാരണം ഇതും ഓണാക്കണമെങ്കിൽ ഓഫാക്കണമെങ്കിൽ ഇത് ഓഫായി. ഇനി ഇത് ഓഫാക്കണമെങ്കിൽ ഇതാ ഈ റിമോട്ട് തന്നെ ഉപയോഗിച്ചാൽ മതി, ഓഫായി. അപ്പോൾ തുണിച്ചാ രാത്രി നമ്മളെ വീട്ടിലുള്ള വെളിച്ചം, നമ്മളെ വീട്ടിൽ ഒരു ലൈറ്റും ഇട്ടിട്ടില്ല, പക്ഷേ എന്നിട്ടും ഇവിടെയുള്ള വെളിച്ചം നമ്മളെ ആ ഒരു ഈ ഒരു ലൈറ്റ് നിന്ന് വരുന്ന വെളിച്ചമാണ് നമുക്കുള്ളത്. വളരെ അടിപൊളിയാണ്, വളരെ ഉപകാരമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ഇവിടെ വെച്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ ഒരു സൈഡിലേക്ക് ഒരു വെളിച്ചം കിട്ടും, അതേപോലെ വീടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വെളിച്ചം കിട്ടും, അതേപോലെ നടന്നു വരുന്ന നമ്മളെ ഈ വഴിയിലും വെളിച്ചമുണ്ട്. ഇതിപ്പോൾ ഈ മരങ്ങളുണ്ടായതുകൊണ്ട് ഇതിന് ചെറിയൊരു തടസ്സം ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം ഒരാൾ നടന്നു വരുമ്പോൾ കണ്ണ് കാണുന്ന രീതിയിലുള്ള വെളിച്ചം ഇവിടെ ഉണ്ട്.
ഈ റിമോട്ടിൻ്റെ കുറച്ച് പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഈ 4H കണ്ട, ഇതായത് 4 മണിക്കൂർ കത്തി, ഇത് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ 4 മണിക്കൂർ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ അത് ഓഫാവും. അതായത് ഇത് 2 മണിക്കൂർ കത്തി കഴിഞ്ഞാൽ ഇത് ഓഫാവും. ഇത് 3 മണിക്കൂർ കത്തിയിട്ട് അത് ഓഫാവും. അതേപോലെ ഈ ഇത് കണ്ട 2 hours plus ആ സെൻസറിൻ്റെ ചിഹ്നം, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കത്തി 3 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് സെൻസറിലേക്ക് മാറും. പിന്നെ അതിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വന്നാലാണ് അത് കത്തുക. അതേപോലെ ഇത് 3 hours. പിന്നെ ഈ സെൻസർ കണ്ട, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസർ മാത്രമായിട്ട് ആ ലൈറ്റ് അവിടെ നിൽക്കും. അങ്ങനെ ഈ റിമോട്ടുമ്മിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മാത്രമേ കത്തുള്ളൂ. അപ്പം ഞാനിത് ചെയ്ത് വെച്ചിരിക്കുന്നത് 3 hours plus സെൻസറാണ്. കാരണം ആ ലൈറ്റ് ഓണാവും, ഒരു 6:30 7 മണിക്ക് ഓണാവും. ആ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കത്തും. പിന്നെ അത് സെൻസറിലേക്ക് മാറും. എന്തെങ്കിലും സബ്ജക്റ്റ് അതിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ മാത്രമേ അത് ഓണാവുള്ളൂ. നമ്മളാരെങ്കിലും അതിൻ്റെ അടിയിൽ കൂടെ നടക്കുമ്പോൾ മാത്രം ലൈറ്റ് ഓണാവുന്നൊരു ഇതിലേക്ക്, അതായത് ഒരു 50% കത്തി നിൽക്കുള്ളൂ. അതുകൊണ്ടുള്ള മെച്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉറങ്ങുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, പ്രശ്നം മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രാത്രിയിൽ ഒരു ചെറിയ വെളിച്ചം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ആ സർഫസിലേക്ക് ആരെങ്കിലും എൻ്റർ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ലൈറ്റ് കത്തും ചെയ്യും. അതാണ് ഈ റിമോട്ടിൻ്റെ ഒരുപാട് നമുക്ക് വേണ്ട രീതിയിൽ ലൈറ്റ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഈ റിമോട്ടിലുണ്ട്.
പിന്നെ തുണിച്ച ഈ കാണുന്ന ലൈറ്റ് സെൻസർ ടൈപ്പാണ്. ഇനി സെൻസർ ഇല്ലാതെ നേരം വെളുക്കണ വരെ കണ്ടിന്യൂസ് ആയിട്ട് കത്തുന്ന ലൈറ്റ് വേണമെങ്കിൽ അതും അവരുടെ അടുത്തുണ്ട് കേട്ടോ. നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. പല ജാതി സാധനങ്ങളുണ്ട്. ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അവരെ വിളിച്ചാൽ അവർ പറഞ്ഞു തരും.
ഇതിപ്പോൾ സെൻസറിലുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അനങ്ങല്ല കേട്ടോ മിലൂസേ, അനങ്ങല്ല അനങ്ങല്ല, അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സെൻസറിലുള്ളത്. അപ്പം 45 സെക്കൻഡ് നമ്മൾ അനങ്ങാതെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഓഫാവും. അതായത് ഇതിൻ്റെ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പകുതി വെളിച്ചത്തിലേക്ക് അത് കൺവേർട്ടായിട്ട് മാറും. അത് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടി ബാക്ക് നിൽക്കാം. ഓക്കെ, ഇപ്പോൾ ലൈറ്റ് കെട്ടു. ലൈറ്റ് കെട്ടു മീൻസ് കെട്ടിയിട്ടില്ല, അതാ നമ്മൾ ശരിക്കും കണ്ടാൽ മനസ്സിലാവും. ഒരു 50% എയിമിലുണ്ട് കണ്ടാ, ഒരു 50% ലൈറ്റ് അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ വലിയൊരു വെളിച്ചം കാണുന്നില്ല. അപ്പോൾ 8 മീറ്ററാണ് അതിൻ്റെ ഈ സെൻസറിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് നടന്ന് അങ്ങോട്ട് മുന്നിൽ, അല്ലെങ്കിൽ മിലോ ലാലുവിടെ പുറത്തേക്ക് ഇറങ്ങിയെന്നാ
ആ പുറത്തേക്ക് ഇറങ്ങേ. അതാ ലാലു ഇറങ്ങി വന്നു, ആ ലൈറ്റ് കത്തി. അതായത് 8 മീറ്റർ ഡിഫറൻസിൽ നമ്മൾ ആ ഒരു സർഫസിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി ഈ സെയിം ടൈം ലൈറ്റ് കത്തും. ഇനിയിപ്പോൾ വീട്ടിൽ രാത്രിയിലൊന്നും ലൈറ്റ് ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ആ 6 മണിയാകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ സമയമാകുമ്പോൾ ഇരുട്ടാകുമ്പോൾ അത് കത്തും. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കത്തി ഇങ്ങനെ നിൽക്കും. നമുക്കിനി കറണ്ട് ബില്ല് ഈ പുറത്തെ ലൈറ്റിനുള്ള കറണ്ട് ബില്ല് ഇനി 365 ദിവസം വരില്ല, അത് നമുക്ക് ലാഭിക്കാം. അപ്പോൾ തുണിസാ ഇന്നത്തെ വീഡിയോസ് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതേപോലെ ഈ പിന്നെ LED solar light നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ FRKനെ കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. അവരുടെ ബ്രാൻഡ് FRK എന്ന ബ്രാൻഡിൻ്റെ പേര്. ഇതിൽ മാത്രമല്ല കേട്ടോ, അതുപോലെ വെറൈറ്റീസ് വേറെ ഉണ്ട്. നല്ല വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, പുതിയ മോഡലൊക്കെ ഉണ്ട്. ഇതിന് 13,500 ഈ ഒരു സാധനത്തിന് മൊത്തത്തിലിട്ട ഫുൾ ചെലവ്. ഓലിവിടെ വിരലും ഇത് ഫിറ്റ് ചെയ്യലും ഈ പൈപ്പും ലൈറ്റും എല്ലാം കൂടി 13,500 കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിലേക്കുള്ള സാധനങ്ങളും വലുതും ചെറുതൊക്കെ ആയിട്ട് കുറേ മോഡൽസ് ഉണ്ട്. അവരെ കോൺടാക്ട് ചെയ്യുക, അവർ നിങ്ങൾക്ക് അയച്ചു തരും, നിങ്ങൾക്ക് അവരായിട്ട് സംസാരിക്കാം. പിന്നെ നിങ്ങളെ സുഹൃത്തുക്ക് ഇതാ LED ഇങ്ങനെയാണ്, LED panel ഈ സൈഡിലാണ് വരുന്നത് കംപ്ലീറ്റ്. ഇത് ഇതാ 3 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്, 2 വർഷത്തിൻ്റെ ഉണ്ട്, 3 വർഷം രണ്ടും ഉണ്ട്. രണ്ട് സാധനത്തിനും ഇതിനനുസരിച്ച് മോഡലിനനുസരിച്ച്. പിന്നെ കറണ്ട് ബില്ല് ഇനി കൊടുക്കണ്ട എങ്ങനെമാരെ, ഈ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ലൈറ്റ് ഇട്ടാണ് നമുക്ക് കാത്തിരിക്കുക, ഒരു പ്രശ്നവുമില്ല. പ്രാണികളും വരൂല, കള്ളന്മാരും വരൂല, ആരും വരൂല, എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും. പിന്നെ വീടിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിൽ മലേൻ്റെ മേലെ റിസോർട്ടുകളിൽ, അതേപോലെ പിന്നെ ടർഫുകളിൽ, അങ്ങാടികളിൽ, അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് വാങ്ങി വെച്ചാൽ മതി. നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിന് സമയമാകുമ്പോൾ കത്തും, അതിന് സമയമാകുമ്പോൾ അത് ഓഫാവും. പിന്നെ സെൻസറും അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പകുതിയിൽ ഇങ്ങനെ കത്തിക്കും, അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് കത്തും. ആ സെറ്റപ്പിലൊക്കെ ആക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വേണ്ടവരെ അവരെ കോൺടാക്ട് ചെയ്തോളി, FRK. Okay, നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.